ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്, നല്ല ഹെൽത്തിയുമാണ്. ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്, ചോളം റവ ഉപ്പുമാവാണ് നമ്മളത് ചെയ്യുന്നത്. ഇത് രണ്ടും കൂടെ മിക്സഡായിട്ട് വരുന്നതാണ്. ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിലൊക്കെ ധാരാളം കിട്ടുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതുകൊണ്ടാണ് നമുക്ക് ഇന്ന് ഉപ്പുമാവ് ചെയ്യുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, അത്യാവശ്യം കുറച്ച് വെജിറ്റബിളൊക്കെ ചേർത്താണ് നമ്മൾ ആ ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. പെട്ടെന്ന് തന്നെ ചെയ്തെടുക്കാം. ഇച്ചിരി അത്യാവശ്യം ഇച്ചിരി പച്ചക്കറിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് അങ്ങോട്ട് അരിഞ്ഞ് അങ്ങോട്ടിടാം. ഒരു പിടി ബീൻസ് ഇതേപോലെ ഒന്ന് അരിഞ്ഞെടുക്കുക. പച്ചക്കറിയൊക്കെ നമ്മുടെ ഇഷ്ടത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനിപ്പോൾ ഒരു പിടിയെ എടുത്തന്നേ ഉള്ളൂ. ഇതേപോലെ ക്യാരറ്റോ ഒന്ന് അരിഞ്ഞെടുക്കാം. രണ്ടോ മൂന്നോ കുഞ്ഞൻ സവോളയും കൂടെ എടുക്കുക. വലിയ സവോള ആണെങ്കിൽ ഒരെണ്ണമൊക്കെ എടുത്താൽ മതി കേട്ടോ. ചെറുതായതുകൊണ്ട് ഞാൻ രണ്ട് മൂന്നെണ്ണം എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ സവോളയും കൂടെ ഇങ്ങോട്ട് അരിഞ്ഞെടുക്കാം. നമുക്ക് എരിവിന് ആവശ്യമുള്ള ഒരു രണ്ട് പച്ചമുളക് ഞാൻ എടുക്കുന്നുള്ളൂ. കാര്യം എരിവ് ഒത്തിരി വേണ്ടല്ലോ. പോകാനെന്ന് പറയുമ്പോഴത്തേക്ക് എരിവ് ഒരുപാട് വേണ്ട. ഇത് രണ്ട് പച്ചമുളക്, കുറച്ച് ഗ്രീൻ പീസ്, നമ്മൾ കുറച്ച് കപ്പലണ്ടി കൂടെ എടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ റവയും അല്ലേ ഒക്കെ കൊണ്ടാണ് ഉപ്പുമാവ് ഉണ്ടാക്കുന്നത്. ഇത് രണ്ടും കൂടെ ഇട്ട് ഉപ്പുമാവ് ഉണ്ടാക്കുന്ന ആദ്യമായിട്ടാണ്. ഇങ്ങനെ കൊണ്ട് ഇനി നമുക്ക് ഉപ്പുമാവ് റെഡിയാക്കാം. ആദ്യം അടുപ്പൊന്ന് കത്തിക്കട്ടെ. അടുപ്പൊക്കെ കത്തിച്ചതിന് ശേഷം ഒരു കുഴുവെള്ള ചീനച്ചട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ആ ചീനച്ചട്ടിയൊക്കെ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്ക് ചൂടായതിന് ശേഷം അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യൊക്കെ ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് കുറച്ച് കടുക് ഒന്നിട്ട് കൊടുക്കാം. ആ കടകട കടുകെല്ലാം പൊട്ടിയതിന് ശേഷം രണ്ടോ മൂന്നോ വറ്റൽ മുളക് ഒന്ന് മുറിച്ചങ്ങോട്ടിട്ട് കൊടുക്കാം. ഇപ്പോൾ മുളകൊക്കെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നത് അത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. തീ കുറച്ചാണ് ഞാൻ വെച്ചിരുന്നത്. ഇതിൻ്റെ അകത്തോട്ട് നേരത്തെ അരിഞ്ഞ് വെച്ച പച്ചമുളകും ആ സവോളയും എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കും. ഇനി ഒന്ന് ഇളക്കി കൊടുക്കും.
നമുക്ക് ഈ സവോള ഒന്ന് വഴറ്റിയെടുക്കണം. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ക്യാരറ്റ്, ഈ പച്ചക്കറിയൊക്കെ നമ്മുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഞാനൊരു ഒന്നോ രണ്ടോ ഒക്കെ വെച്ചങ്ങ് എടുത്തന്നേ ഉള്ളൂ. ക്യാരറ്റൊക്കെ അരിയുമ്പോഴത്തേക്ക് കനം കുറച്ച് അരിയാവുള്ളൂ, അപ്പോൾ പെട്ടെന്ന് തന്നെ റെഡിയായി കിട്ടുള്ളൂ. കൂട്ടത്തിൽ ആ ബീൻസ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇനി അത് ഒന്ന് ഇളക്കി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കും. ഇനി നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാടൻ കറിവേപ്പില. അതിന് ശേഷം ഒന്ന് ഇളക്കി. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഈ ക്യാരറ്റും ബീൻസും ഒക്കെ ഒന്ന് വേവിക്കണം. നമുക്ക് ഉപ്പുമാനവും കൂടെ ആവശ്യമുള്ള രീതി വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇത്തിരി ഞാൻ ഒരു മുക്കാ പാത്രം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പ് പൊടി, ഉപ്പുമാനോടെ കൂട്ടി വേണം ഉപ്പ് പൊടി ഇടാനായിട്ട്. ഇത് ഞാനൊന്ന് അടച്ചു വെക്കുകയാണ്. ഈ ഇട്ടിരിക്കുന്ന പച്ചക്കറിയൊക്കെ ഒന്ന് വേകട്ടെ. ഇനി നമുക്ക് ഈ അടുപ്പോടൊന്ന് കത്തിക്കുകയാണ്. ഈ അടുപ്പൂടെ കത്തിച്ചിട്ട് നമുക്കൊരു പാൻ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഇതിപ്പം വറുത്താണ്, എന്നാലും നമുക്കൊന്നുകൂടെ വറുത്തെടുക്കാം. അപ്പോൾ ഇതിൻ്റെ തൂക്കം പറത്തില്ല, ഏകദേശം ഒരു അര കിലോ ഉണ്ട്. നമ്മൾ അര കിലോ എടുത്തിട്ടുണ്ട് കേട്ടോ. അത് മൊത്തം എടുക്കുകയാണ്. അതങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കാര്യം ഇത് അഞ്ചാറ് പേർക്ക് കഴിക്കണ്ടേ. ഒന്ന് ഇളക്കി കൊടുക്കാം. സത്യം പറഞ്ഞാൽ ഇന്ന് സൂപ്പർ മാർക്കറ്റിൽ ചെന്നപ്പോഴത്തേക്കും എനിക്ക് തോന്നി ചോളവും റവയും കൊണ്ട് പാക്കറ്റ് പലരും വന്ന് മേടിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി, എടാ ഇത് നമുക്കൊരു പാക്കറ്റ് മേടിച്ച് ഇതൊന്ന് ചെയ്ത് നോക്കിയാലും ഈ രണ്ടും കൂടെ ആകുമ്പോഴത്തേക്കൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയായിരിക്കും. ഇപ്പോഴത്തേക്ക് നല്ലപോലെ ഒന്ന് ചൂടായിട്ടുണ്ട്. ഇപ്പോൾ ഇത് തേടെ ഒരു മണമൊക്കെ വരുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഇതങ്ങ് നിർത്തിയേക്കണം. ഒരുപാട് നേരം അടുപ്പത്തിരിക്കേണ്ട കാര്യം, അത് കരിച്ചു പോകും. ഈ ഒരു രീതിക്ക് അത് ഒന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ സമയം കൊണ്ട് പച്ചക്കറിയൊക്കെ വെന്ത് കാണും. നല്ലപോലെ തിളയായിട്ടുണ്ട്. ഇതിലോട്ട് ഒരു പിടി കപ്പലണ്ടി, ഇതേപോലെ ഒരു പിടി കപ്പലണ്ടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഈ ഗ്രീൻ പീസ് വെന്ത് വരുന്ന ഗ്രീൻ പീസാണ്. ഇതേപോലെ ഒരു ചെറിയ കപ്പ് ഗ്രീൻ പീസ് കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഈ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ ചോളവും റവയും ഇതങ്ങോട്ട് കുറേശ്ശെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക.
ഇനി തീ ഒരു മീഡിയം രീതിയിലാക്കിയിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതങ്ങനെ കുറച്ച് തേങ്ങാപ്പീര് അതുകൂടെ അങ്ങോട്ടിട്ട് കൊടുക്കുക. അതിന് ശേഷം ഒന്നുകൂടെ ഒന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടച്ചു വെക്കാം. ചെറിയ തീയിൽ ഒരു രണ്ടോ അല്ലെ ഒരു മൂന്നോ മിനിറ്റ് ഒന്ന് അടുപ്പത്തിരിക്കട്ടെ. ഇപ്പം നമ്മൾ ഉപ്പുമാവിന് എടുത്തിരിക്കുന്ന ഇതേപോലൊരു കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അര കിലോയ്ക്ക് ഇത്തിരി, ഏതായാലും മിക്ക വീടുകളിലും ഇതുപോലത്തെ കപ്പ് കാണുമല്ലോ. അപ്പോൾ അതനുസരിച്ച് വെള്ളം എടുക്കുക. ഏകദേശം ഒരു മൂന്നോ നാലോ ഗ്ലാസ് വെള്ളം കാണും. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിൽ വെച്ചിരിക്കുകയാണ്, നല്ലപോലെ നാവി കയറാൻ വേണ്ടി. ഉണ്ട്. ഇപ്പം നമ്മുടെ ഉപ്പുമാവൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പം ആവശ്യത്തിന് ഉപ്പൊക്കെ നോക്കണം. ഇപ്പം കറക്റ്റാണ്. ഇനി നമുക്ക് അടുപ്പൊക്കെ നിർത്താം. അപ്പം നമ്മുടെ റവ ചോളം ഉപ്പുമാവ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റോട് കൂടി തന്നെ ചെയ്തിരിക്കുന്നതാണ്. വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഉപ്പുമാവ്. പ്രത്യേകിച്ച് ഈ ഉപ്പുമാവൊക്കെ, റവ ഉപ്പുമാവൊക്കെ നമ്മൾ സർവ്വസാധാരണ വീട്ടിലൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് എപ്പോഴും അത് ഒരു വെറൈറ്റി ഇല്ലാത്ത രീതിയിൽ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഇഷ്ടക്കേടുണ്ടാവും. ഇതേ രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുത്തത് നല്ല ടേസ്റ്റുമാണ്. പ്രത്യേകിച്ച് ചോളം കൂടെ ചേരുന്നതുകൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കാര്യം ഇത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സൂപ്പർ മാർക്കറ്റിലൊക്കെ ഇഷ്ടംപോലെ കിട്ടുന്ന ഇട്ട നല്ല ടേസ്റ്റാണ് ഉപ്പുമാവ്. ഉപ്പുമാവൊക്കെ ഉണ്ടാക്കാൻ അറിയാൻ പറ്റാത്ത പിള്ളേരുമുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു പ്രയോജനപ്പെടും. ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കിക്കോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഉപ്പുമാവാണ്. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാറുണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കണം. കൂട്ടത്തിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. വേറെ എവിടെയാണ് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.